കുറേ നാളത്തെ ഞങ്ങളുടെ ആഗ്രഹമാട്ടോ ഞങ്ങൾ ഈ പൊളിക്കണത്. കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രോഡ്വേന്ന് വാങ്ങിച്ച ആ ട്രീ ഉണ്ടല്ലോ, അത് ഇന്നൊന്ന് സെറ്റാക്കാന്ന് വിചാരിച്ച്. കല്യാണവും പെയിൻ്റ് അടിയും വീട് വൃത്തിയാക്കലും എല്ലാനായിട്ട് നമുക്ക് ഒട്ടും സമയം ഉണ്ടായില്ല. അതുകൊണ്ട് ദേ ഇന്നാട്ടോ ഇതെല്ലാം സെറ്റാക്കണത്. ഞാൻ സെറ്റാക്കാൻ നേരത്ത് ഒരാൾ എന്നോട് പറയണ്ടായിരുന്നു, വാ അമ്മേ നമുക്കിവിടെ ഇരുന്ന് സെറ്റാക്കാന്ന്. അവളുടെ സഹായം നല്ലോണം ഉണ്ടായതുകൊണ്ട് രാവിലെ തുടങ്ങി എൻ്റെ പണി തീർന്നു വരുന്ന പൊളിക്കും അന്ത്യയായി. ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് അവളുടെ മനസ്സിൽ അവൾക്ക് എന്തോ വലിയൊരു കളിപ്പാട്ടം കിട്ടും എന്നുള്ള ധാരണയൊക്കെ ആയിരുന്നു. അവളെ നല്ലോണം പിടിച്ചു വലിക്കണ്ടായിരുന്നു കളിക്കാനൊക്കെ ആയിട്ട്. വീട്ടിൽ വെള്ളം മാത്രം കൊടുത്ത് ക്രിസ്മസിന് വേണ്ടി വളർത്തുന്ന ഒരു നേർച്ചക്കോഴി പോലെ ഒരു ജാതിയുണ്ട്. അതും ആൺജാതിയാണ്. അത് ബഡ് ചെയ്താൽ മാത്രമേ പൂക്കുള്ളൂ. അത് ഈ ക്രിസ്മസിന്റെ സമയമാകുമ്പോൾ അതിൻ്റെ നല്ലൊരു ഭാഗം നോക്കി ഞങ്ങളോട് വെട്ടിയെടുത്ത് പിന്നെ അത് ഉണക്കി അതിൻ്റെ കരിയിലെല്ലാം കളഞ്ഞ് പിന്നെ അതിനകത്ത് കുറച്ച് വൈറ്റ് പെയിന്റ് ഒക്കെ അടിച്ച് ക്രിസ്മസ് ട്രീ ആക്കും. ഡിസംബർ ഒരു പകുതി ആകുമ്പോഴേക്കും ഞങ്ങൾ ആ പണിയൊക്കെ തുടങ്ങും. തുടങ്ങുന്ന സമയത്ത് ഈ പണിയുടെ മല്ലിക്കെട്ട് ആലോചിച്ച് ഞങ്ങൾ അപ്പം തന്നെ പറയും, അടുത്ത കൊല്ലം നമുക്കൊരു ട്രീ എന്തായാലും സെറ്റ് ആക്കണം അരുണേ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് ഒരു പ്രാവശ്യത്തെ കാറ്റിൽ ആ ജാതി കടയോടെ അങ്ങോട്ട് മറിഞ്ഞു പോയി. അതുകൊണ്ട് എന്താ ഈ കൊല്ലം ഒരു പുതിയ ട്രീ വാങ്ങാൻ ഞങ്ങൾക്ക് പറ്റിയേ. ഞാനിത് ഓരോന്നും ചെയ്യുന്ന സമയത്ത് അവളതിന് ബലം ഉണ്ടോന്നൊക്കെ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം അതിനകത്ത് കളി കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മേത്തായി എല്ലാ കളികളും. എന്തായാലും സെറ്റാക്കി വന്നു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല പൊക്കം ഉണ്ടായിരുന്നേ, എന്നെക്കാളും പൊക്കം ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് അവളെ ശ്രദ്ധിക്കാനായിട്ട് എൻ്റെ ചേട്ടനാണ് കൂടെ ഉണ്ടായത്. കടയിലും ഓരോ വീട്ടിലേക്ക് ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വളരെ ഈസി ആയിട്ടുള്ള പണിയാണ്. പക്ഷെ വാങ്ങിച്ച് നമ്മുടെ കയ്യിലെത്തിയപ്പോഴാണ് മനസ്സിലായത് അത് അത്ര ഈസി അല്ല, കുറച്ച് പണിയുണ്ട് എന്ന്. എന്തായാലും നമ്മുടെ ജാതി വെട്ടി അത്രയും പണിയുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. എന്തായാലും ചെയ്തു വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് രസമൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള പണികളൊക്കെ ചേട്ടൻ്റെ കൈകളെത്തിയ കാരണം പെട്ടെന്ന് തീർന്നു കിട്ടി. അപ്പോഴും നമ്മുടെ ആശാത്തി നമ്മുടെ അടുത്ത് പോയിട്ടില്ല കേട്ടോ. അവളുടെ കുറച്ച് കളികളൊക്കെ കൂടി വന്നപ്പോൾ ഇതേ ഇതേപോലെ ഒരു പാത്രത്തിലങ്ങോട്ട് ഇരുത്തി. അവൾ അവിടെ നല്ല കൂളായിട്ടിരുന്നു. കരയാതിരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിച്ചു കൊടുക്കും. ആ കൂട്ടത്തിൽ കാണിച്ചതാണ് അതെല്ലാം. പക്ഷെ അതൊക്കെ കുറച്ച് നേരത്തേക്കുള്ളൂ. അവളൊന്നത് സെറ്റായി വരുമ്പോഴേക്കും ദേ ഇയാൾ അങ്ങോട്ടതൊക്കെ പറക്കിയെടുത്തുകൊണ്ട് പോകും. പിന്നെ അതെല്ലാം അവന്റെ സ്വത്തായി മാറും. രാവിലെ തുടങ്ങിയ പണി വൈകുന്നേരമായിട്ടും തീർന്നിട്ടില്ല. ഇനിയിപ്പോ ദേ കുറച്ച് ഓർണമെന്റ്സും കൂടെ ഒക്കെ ഉണ്ട്. അതൊന്നും കൂടി ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ ട്രീയുടെ പണി ദേ ഇവിടെ തീർന്നു കേട്ടോ. പിന്നെ ഈ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ പണികളൊന്നും ആ സമയത്ത് അങ്ങോട്ട് തീരില്ല. അത് ഈ അമ്മമാർക്കും അപ്പന്മാർക്കും പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കത്തും. ഈ വീട്ടിലെ ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ അങ്ങനെയൊന്നും കളയാൻ അങ്ങോട്ട് സമ്മതിക്കില്ല. ചെറിയ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഇതേപോലെയൊക്കെ ഉള്ളതും ഞാൻ കളയുന്നില്ല, ഇങ്ങോട്ട് സൂക്ഷിച്ചു വെക്കും. എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടല്ലോ. ദേ ഇതേപോലെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും പറയോ അത് പൊട്ടിയ ബോളാണെന്ന്? എന്നെക്കാളും നല്ല പൊക്കമുള്ള ട്രീ ആയതുകൊണ്ട് എനിക്ക് സ്റ്റൂളിന്റെ സഹായം തന്നെ വേണ്ടി വന്നു ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട്. നാളെ ക്രിസ്മസ് അല്ലേ, അതുകൊണ്ട് ഇന്ന് തന്നെ പണി തീർക്കണമെന്ന് പറഞ്ഞ് രാവിലെ ചായ കുടിച്ച് ഇറങ്ങിയ ഞാനാണ്. എൻ്റെ പണി തീർന്നപ്പോഴേക്കും നല്ലോണം സന്ധ്യയൊക്കെ കഴിഞ്ഞായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് കളിക്കാനൊക്കെ പിള്ളേരൊക്കെ പുറത്തിറങ്ങി തുടങ്ങിയായിരുന്നു. ക്ലീനിങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ പണി ദേ ഇവിടെ പൂർത്തിയായി. അത്യാവശ്യം നല്ല സമയമൊക്കെ ആയി ഞാൻ അകത്തേക്ക് കയറി പൊളിക്കും. എല്ലാ പണിയും കഴിഞ്ഞ് ആ ലൈറ്റ് അങ്ങോട്ട് ഓൺ ആക്കിയപ്പോഴോ എന്ത് ഭംഗിയാലേ വീടിൻ്റെ മുറ്റത്ത് നല്ല പൊക്കത്തിൽ ട്രീ അങ്ങോട്ട് നിൽക്കണുണ്ട് കഴിഞ്ഞപ്പോ. പക്ഷെ ആ ജാതിയുടെ ആ ഒരു ഭംഗിയുണ്ടോന്ന് ചോദിച്ചാ അത് വേറൊരു ഭംഗി, ഇത് വേറൊരു ഭംഗിയല്ലേ.
എല്ലാം കൂടി ആയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീയും സ്റ്റാറും ഇവിടെ ദേ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. നാളെ ഇരുന്ന് ഇനി കൂടും കൂടി അങ്ങനെ സെറ്റാക്കി എടുക്കണം. എവിടം വരെയായി നിങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഓക്കെ, ബൈ.